Shiju Khan, തിരുവനന്തപുരത്തെ ഒരു ബി ജെ പി നേതാവ് കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വളരെ കൃത്യമായി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ബി ജെ പിക്കാർ ചെയ്തത്. മണ്ണ് മാഫിയക്കാരനായ ഒരാളെ പിടിച്ച് നേതാ സ്ഥാനാർത്ഥിത്വം നൽകുന്നു. പലരും ബി ജെ പിക്കാരായ പലരും പണം കടം വാങ്ങി തിരിച്ചു കൊടുത്തില്ല. തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം നേരത്തെ അറിയാം, തിരുമല അനിൽ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത് തന്നെ നിരവധി ബി ജെ പിക്കാർ വായ്പ എടുത്ത് മുങ്ങിയതിനെ തുടർന്ന് വലിയ കടക്കാരനായ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു ആത്മഹത്യ കൂടി വരുമ്പോൾ ഈ പാർട്ടിയിൽ ബി ജെ പി എന്ന് പറഞ്ഞ മണ്ണ് മാഫിയയുടെയും അതോടൊപ്പം തന്നെ പണം തട്ടിപ്പുകാരുടെയും ഒരു സംഘമായി തന്നെ മാറുന്നു എന്ന് പറയേണ്ടി വരുന്നുണ്ട്.
വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നേരത്തെ ബി ജെ പിയുടെ നേതാവ് ശ്രീ തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടും ബി ജെ പി നേതൃത്വവും ബി ജെ പിയുടെ നേതാക്കന്മാരും ഉൾപ്പെടെ വലിയ ആരോപണം നേരിടുകയായിരുന്നു. സാമ്പത്തിക തട്ടിപ്പും സഹകരണ ബാങ്കിന്റെ മറവിലുള്ള തട്ടിപ്പുമാണ് അന്ന് ബി ജെ പി നേതാക്കന്മാർക്കെതിരെ ഉയർന്ന വിഷയങ്ങളെങ്കിൽ ഇപ്പോൾ തൃക്കണ്ണാപുരത്ത് ബി ജെ പിയുടെ നേതാവ് ആനന്ദ് കെ തമ്പി അദ്ദേഹത്തിന്റെ ആത്മഹത്യാ വാർത്ത ഞെട്ടലുളവാക്കുന്നതാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ വ്യക്തി അതേ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാൽ അതേ രാഷ്ട്രീയ പാർട്ടിയാൽ സമ്മർദ്ദത്തിന് വിധേയനാവുകയും വലിയ മാനസിക സംഘർഷങ്ങൾ നേരിടുകയും ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നത് അങ്ങേയറ്റം ഗുരുതരമായ സാഹചര്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ബി ജെ പി നേതൃത്വം മണ്ണ് മാഫിയകളുമായിട്ടും സാമ്പത്തിക തട്ടിപ്പുകാരുമായിട്ടും അതോടൊപ്പം ക്രിമിനൽ സംഘങ്ങളുമായും പൂർണ്ണമായും അവർക്ക് വിധേയരായിരിക്കുന്നു തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം എന്നത് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിലൂടെ ബി ജെ പിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ വെളിപ്പെടുത്തുന്നത്. തിരുമല അനിൽ ബി ജെ പിയുടെ നേതാവായിരിക്കെ തന്നെ അദ്ദേഹം എല്ലാവരോടും പല പല അദ്ദേഹത്തെ അദ്ദേഹം തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ബി ജെ പിയുടെ ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരു സഹകരണ ബാങ്കിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും എന്നാൽ അവിടെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളും ബി ജെ പി നേതൃത്വം ഒന്നടങ്കം വലിയ നിലയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളും നടത്തുകയും ഒടുവിൽ ഇതിന്റെ മുഴുവൻ ഭാരം ശ്രീ തിരുമല അനിലിന്റെ പിന്നെ തലയിൽ വെക്കാൻ വലിയ ശ്രമം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന വാർത്തകളും ആ ഘട്ടത്തിൽ തന്നെ വരികയുണ്ടായി. ഇപ്പോൾ തൃക്കണ്ണാപുരത്ത് ആനന്ദ് കെ തമ്പി അദ്ദേഹം വിമത സ്ഥാനാർത്ഥിയായിട്ട് അനൗൺസ്മെന്റ് വന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം പിന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹം നേരിട്ട വഞ്ചനയും അദ്ദേഹം നേരിട്ട പല വിധത്തിലുമുള്ള മാനസിക സംഘർഷങ്ങളും ബി ജെ പിയുടെ നേതൃത്വം തന്നെ അവഗണിച്ച് മണ്ണ് മാഫിയക്കാർക്ക് വേണ്ടി സ്ഥാനാർത്ഥി നിർണയം നടത്തി എന്നതൊക്കെ അടക്കമുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തന്റെ ഭൗതിക ശരീരം കാണാൻ ബി ജെ പി പ്രവർത്തകരെയും ആർ എസ് എസ് പ്രവർത്തകരെയും അനുവദിക്കരുതെന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുക എന്നുള്ളത് അത്യന്തം ഗുരുതരമായ സാഹചര്യമാണ്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വർഷങ്ങളായിട്ട് ബി ജെ പിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവരൊക്കെ വലിയ നിലയിൽ പ്രതിഷേധം താഴെത്തട്ടിൽ തന്നെ രേഖപ്പെടുത്തുന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ ചില പ്രമുഖരായിട്ടുള്ള ദീർഘകാലം തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിട്ട് വന്നിട്ടുള്ള, ഇപ്പോൾ മുഖ്യധാരയിൽ അവസരം ലഭിക്കാത്ത ചില ബി ജെ പിയുടെ നേതാക്കന്മാരുടെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റുകൾ കാണുമ്പോഴും എങ്ങനെയാണ് ബി ജെ പിയുടെ ഇന്നത്തെ നേതൃത്വം, തിരുവനന്തപുരത്തെ നേതൃത്വം സാമ്പത്തിക തട്ടിപ്പുകാർക്ക്, ക്രിമിനൽ മാഫിയയ്ക്ക്, മണ്ണ് മാഫിയയ്ക്ക് കീഴടങ്ങുന്നത് എന്നതിന്റെ കൃത്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ ഭൗതിക ശരീരം കാണാൻ ബി ജെ പി പ്രവർത്തകരെയും ആർ എസ് എസ് പ്രവർത്തകരെയും അനുവദിക്കരുതെന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം കടുത്ത മാനസിക സംഘർഷവും മാനസിക പീഡനവുമായിരിക്കും ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം നേരിടുന്നുണ്ടാവും.
ഷിജു ഖാൻ, ഒരു കാര്യം കൂടി, ആത്മഹത്യാക്കുറിപ്പിൽ വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് ഗുരു എന്റർപ്രൈസസ് എന്ന് പറയുന്ന പെയിന്റ് സ്ഥാപനം നടത്തിയിരുന്നു, അതിൽ മുപ്പത് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ അവിടെ നിന്നു പോലും പെയിന്റ് വാങ്ങിയിട്ട് പണം കൊടുക്കാത്ത ചില ബി ജെ പി നേതാക്കളുണ്ട്. അവർ കൂടി ഇതിന്റെ ഭാഗമാണ്. അതായത് എല്ലാ തരത്തിലും പറ്റിക്കപ്പെട്ട ഒരാൾ ആത്മഹത്യയിലേക്ക് അഭയം തേടുന്നു. മാത്രമല്ല, ഈ ലോൺ എടുത്തതിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയും, എല്ലാ മാസവും കൃത്യമായി ഇ എം ഐ അടയ്ക്കുന്ന ആളായിരുന്നു. ഈ പണം വാങ്ങി കടം വാങ്ങിയവർ തിരിച്ചു നൽകിയിട്ടില്ല. പന്ത്രണ്ട് വർഷം മുമ്പ് വരെ പണം കടം വാങ്ങിയ ബി ജെ പി നേതാക്കളുണ്ട് എന്നതടക്കം പറയുന്നു. സ്ഥാനാർത്ഥിത്വം മാത്രമല്ല പ്രശ്നം, ബി ജെ പി നേതാക്കൾ പെയിന്റിന്റെ രീതിയിലായാലും മറ്റു തരത്തിലും പറ്റിക്കുകയും ചെയ്തു ആനന്ദ് കെ തമ്പിയെ.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അങ്ങ് ചൂണ്ടിക്കാണിച്ചത്. അതായത് തുടർച്ചയായി കബളിപ്പിക്കപ്പെടുകയും ബി ജെ പി നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വരുന്ന അവഹേളനവും സാമ്പത്തിക ചൂഷണവും അതോടൊപ്പം പീഡനവും സഹിക്കാൻ വയ്യാതെ ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി എത്തപ്പെട്ട വലിയ നിലയിലുള്ള അരാജകത്വത്തിന്റെ ഭാഗമാണ് ബി ജെ പിയുടെ നേതൃത്വം. ഇപ്പൊ ശ്രീ തിരുമല അനിലിന്റെ മരണത്തെ സംബന്ധിച്ച് തന്നെ നമ്മൾ കണ്ടിരുന്നല്ലോ.
യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ നേതൃത്വം അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു. ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ അടുത്ത് തന്നെ തന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടും അദ്ദേഹവും സഹായിച്ചില്ല. ബി ജെ പിയുടെ നേതൃത്വം ഒന്നടങ്കം നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ ഇരയായിരുന്നു തിരുമല അനിൽ. എങ്കിൽ ഇപ്പോ വ്യക്തിപരമായി വഞ്ചിക്കപ്പെട്ട്, ചതിക്കപ്പെട്ട്, കബളിപ്പിക്കപ്പെട്ട് ഒടുവിൽ മണ്ണ് മാഫിയയുമായിട്ട് അവിശുദ്ധ ബന്ധത്തിലേർപ്പെട്ട ബി ജെ പി നേതൃത്വത്തോട് കലഹിച്ചുകൊണ്ടാണ് ഒരു ആത്മഹത്യ ചെയ്യുന്നത്. ഒരാളും ആത്മഹത്യ ചെയ്യുന്നതിനെയോ ഇപ്രകാരം മരണപ്പെടുന്നതിനെയോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു പാർട്ടിയുടെ ഭാഗമായിപ്പെട്ട പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ കൂടി അപ്രകാരം ഒരു ജീവഹാനി സംഭവിച്ചത് ദുഃഖകരമാണ്. അങ്ങനെ ഒരു ആത്മഹത്യ അദ്ദേഹം ചെയ്തത് അങ്ങേയറ്റം ദുഃഖകരമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വേദനയിൽ നമ്മളും ഒക്കെ പങ്കാളികളാവുകയാണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ട സംഭവത്തെ സംബന്ധിച്ച് ഞങ്ങളുടേതൊരു രാഷ്ട്രീയ ആരോപണമല്ല, അദ്ദേഹത്തിന്റെ തന്നെ ആത്മഹത്യക്കുറിപ്പാണ്. അദ്ദേഹത്തിന്റെ തന്നെ ആത്മഹത്യാക്കുറിപ്പിലാണ് പെയിന്റ് സ്ഥാപനത്തിൽ പിന്നെ വലിയ തോതിൽ ചൂഷണം നേരിടേണ്ടി വരുന്നു, അതോടൊപ്പം വലിയ നിലയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും പ്രതിസന്ധിയിലേക്കും ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ തള്ളിയിട്ടിരിക്കുന്നു. തന്റെ വിഷമതകളും ദുഃഖങ്ങളും പരിഗണിക്കപ്പെടുന്നില്ല. അപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വിഷ്വൽസ് നിങ്ങളിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് ഒക്കെ കാരനാണ്. അധികം ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്നു. തിരുവനന്തപുരത്തെ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ, ബി ജെ പിയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഈ കോർപ്പറേഷൻ പരിധിയിലെ ആളുകൾ എങ്ങനെയാണ് ഇത്തരം ഗുരുതരമായ ഒരു സാഹചര്യത്തെ അവർ എങ്ങനെയാണ് നേരിടുക? ബി ജെ പിയിൽ എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിശ്വസിക്കാൻ സാധിക്കുക? ഇതൊക്കെ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്നവർ പല ഘട്ടങ്ങളിൽ പരസ്പരം സംസാരിമായി സംസാരിക്കുന്നു, സുഹൃത്തുക്കളോട് പറയുന്നു. പക്ഷെ തിരുമല അനിലിന്റെ മരണം നടന്ന സമയത്ത് ടെലിവിഷൻ ചാനലുകളിലൊക്കെ ഞങ്ങൾ ചർച്ചയ്ക്ക് പോയി. ഈ ചർച്ചയ്ക്ക് പോയി ഈ പ്രതിസന്ധിയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് കഴിഞ്ഞ് ബി ജെ പിയുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പലരോടും പങ്കുവയ്ക്കുകയാണ്, ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനങ്ങൾ ബി ജെ പി നേതൃത്വത്തിന്റെ സമ്മർദ്ദങ്ങളും പീഡനവും കബളിപ്പിക്കലും അതോടൊപ്പം ക്രൂരമായ മാനസിക പീഡനങ്ങളും സഹിക്കാൻ കഴിയാതെ, സാമ്പത്തിക ചൂഷണം സഹിക്കാൻ കഴിയാതെ ബി ജെ പിയുടെ ജില്ലയിലെ നേതാക്കന്മാരായിട്ടുള്ള പ്രമുഖർക്ക് തന്നെയും, അതായത് തിരുമല അനിലിനെ പോലുള്ള ആളുകൾ, ഇപ്പോ പിന്നെ ആനന്ദ് കെ തമ്പിയെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ വർഷങ്ങളായി ബി ജെ പിയുടെ ഭാഗമാണ്. അപ്പോ ക്രൂരമായ മാനസിക പീഡനം ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ടാവണം. ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഇതിനെ ഇതിനെ രാഷ്ട്രീയ വിഷയമായൊന്നും ഞങ്ങൾ ദുരുപയോഗിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത് ബി ജെ പി കേരളീയ സമൂഹത്തോട് മറുപടി പറയേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ സാധാരണക്കാരെ ബി ജെ പിക്കാരോട് നേതൃത്വം മറുപടി പറയേണ്ടതുണ്ട്.
എന്ത് കാരണത്താലാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നത് നിയമപരമായ കർശനമായ പരിശോധനയും നടപടികളും ഉണ്ടാവേണ്ടതുണ്ട്.